ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പുഷ്പവർഷത്തിന്റെ 90 ദിനങ്ങൾ ഈ പരമ്പരയിൽ നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് കാണുക. ഇന്ന് നമ്മൾ കാണുന്ന വിഷയം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയിലുള്ള ആത്മവിശ്വാസമാണ്. Confidence in prayer. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഈ കോൺഫിഡൻസ്, പ്രാർത്ഥനയിലെ ഈ കോൺഫിഡൻസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് വിശുദ്ധരാണ് കൊച്ചുത്രേസ്യയെ ഈ ഒരു മേഖലയിൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ളത്. ഒന്ന് ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ രചനകൾ, പ്രത്യേകിച്ച് പ്രാർത്ഥനയെക്കുറിച്ചുള്ള രചനകൾ. രണ്ടാമതായിട്ട് വിശുദ്ധ അഗസ്റ്റിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പഠനങ്ങൾ. ഇത് രണ്ടും കൊച്ചുത്രേസ്യയെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. കൊച്ചുത്രേസ്യയുടെ ഈ കോൺഫിഡൻസ് ഇൻ പ്രെയർ നമ്മളിത് പല മേഖലകളിലൂടെ നോക്കുമ്പോൾ നമുക്കിതിനെ ഒരു 5 മേഖലയായിട്ട് തരംതിരിക്കാവുന്നതാണ്. ഒന്ന്, അവളുടെ ചൈൽഡ് ലൈക്ക് ട്രസ്റ്റ്, ശിശുവിൻ്റേതുപോലുള്ള ഉറച്ച വിശ്വാസം. രണ്ടാമതായി ട്രസ്റ്റിംഗ് ഇൻ ഗോഡ്സ് ഗുഡ്നസ്, ദൈവത്തിൻ്റെ നന്മയിലുള്ള അവളുടെ ഉറപ്പ്. മൂന്നാമതായി കോൺഫിഡൻസ് ഇൻ പ്രെയർ, പ്രാർത്ഥനയിലുള്ള അവളുടെ ആത്മവിശ്വാസം. നാലാമതായി ഫിഡലിറ്റി ആൻഡ് പെർസിവിയറൻസ്, പ്രാർത്ഥനയിലുള്ള അവളുടെ വിശ്വസ്തതയും നിലനിൽപ്പും. അഞ്ചാമതായി അൺവേവറിങ് ഫെയ്ത്ത്, അചഞ്ചലമായ അവളുടെ വിശ്വാസം. നമുക്ക് ഈ 5 തലങ്ങളെക്കുറിച്ചും ഒന്ന് ആഴത്തിൽ കാണാം. കൊച്ചുത്രേസ്യയുടെ ശിശുവിനെ പോലുള്ള ശിശുസഹജമായ ദൈവത്തിലുള്ള ആ ട്രസ്റ്റ്, കൊച്ചുത്രേസ്യയുടെ സഹോദരിയായ സെലിൻ എഴുതുന്ന ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: pray with child like trust. ഒരു ശിശുവിൻ്റേതുപോലുള്ള ഒരു വിശ്വാസത്തോടു കൂടി നീ പ്രാർത്ഥിക്കണമെന്ന് കൊച്ചുത്രേസ്യ സെലിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, അവിടെ ആത്മകഥയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: child like confidence brings peace. ശിശുസഹജമായ confidence സമാധാനം കൊണ്ടുവരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഒരു ശിശുവിൻ്റേതുപോലെ നിനക്ക് ഈശോയിൽ വിശ്വസിക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ ജീവിതത്തിലേക്ക് കൊച്ചുത്രേസ്യ അനുഭവിച്ച ആ ദൈവ സാന്നിധ്യം ശരിക്കും അനുഭവിക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ നന്മയിലുള്ള അവളുടെ ട്രസ്റ്റ്.
അവൾ പറയുന്നുണ്ട്, ട്രസ്റ്റ് ഗോഡ്സ് ഗുഡ്നെസ് ഓൾവേസ്. ഇതും സെലിൻ എഴുതുന്ന എഴുത്തിലാണ് അവൾ ഓർമ്മപ്പെടുത്തുന്നത്. സെലിനെ, നീ ദൈവത്തിൻ്റെ നന്മയിൽ നീ എപ്പോഴും ഉറച്ചു നിൽക്കണം, എപ്പോഴും നീ അതിൽ വിശ്വാസം, നീ ഉറപ്പ് നീ എപ്പോഴും ജീവിതത്തിലായിട്ട് കരുതണം. അതുപോലെ തന്നെ അവളുടെ ഒരു പോയമുണ്ട്, സ്നേഹത്താൽ ജീവിക്കുക എന്നുള്ളതാണ്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പോയമാണ്. അതിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഗോഡ്സ് ഗുഡ്നെസ് ഇൻസ്പയേഴ്സ് കോൺഫിഡൻസ്. ദൈവത്തിൻ്റെ നന്മ നമ്മളെ കോൺഫിഡൻസിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുന്നു. സ്നേഹമുള്ളവരെ, കൊച്ചുത്രേസ്യയുടെ ഈ ബോധ്യം ജീവിതത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ മൂന്നാമത്തെ തലം, അവളുടെ കോൺഫിഡൻസ്, അവളുടെ ആത്മവിശ്വാസം പ്രാർത്ഥനയിൽ. കൊച്ചുത്രേസ്യയുടെ ഒരു പ്രാർത്ഥനയിൽ അവൾ ഇപ്രകാരം പറയുന്നുണ്ട്, confidence is a key to prayer. ആത്മവിശ്വാസം എന്ന് പറയുന്നത് പ്രാർത്ഥനയിലേക്ക് നയിക്കുന്ന ഒരു താക്കോലാണ്. വീണ്ടും കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, prayer is a cry of the heart. ഹൃദയത്തിൻ്റെ ഒരു കരച്ചിൽ അല്ലെങ്കിൽ നെടുവീർപ്പാണ് പ്രാർത്ഥന. അവളെ ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്ന് അവൾ പറയുക. സ്നേഹമുള്ളവരെ, ഈ ആത്മവിശ്വാസത്തിന്, ദൈവത്തിലുള്ള ആത്മവിശ്വാസത്തിന്റെ തലത്തെ നീ ഒന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
നാലാമതായിട്ട് പറയുമ്പോൾ അവരുടെ പ്രാർത്ഥനയിലുള്ള വിശ്വസ്തതയും നിലനിൽപ്പും.
അവള് അവളുടെ ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. വീണ്ടും അവളുടെ അന്ത്യമൊഴികളിൽ അവൾ പറയുകയാണ്, പ്രാർത്ഥനയിലുള്ള വിശ്വസ്തത നല്ല സമ്മാനങ്ങൾ നിനക്ക് ജീവിതത്തിൽ, നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും. ഇപ്പൊ പ്രാർത്ഥനയിലുള്ള ആ ഒരു സ്ഥിരത, വിശ്വസ്തത നിനക്ക് ഉണ്ടായിരിക്കട്ടെ. അവസാനമായിട്ട് അവളുടെ അചഞ്ചലമായ വിശ്വാസം. അവൾ പറയുന്നുണ്ട്, അചഞ്ചലമായ വിശ്വാസം മിറക്കിൾസ്, അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് അവൾ പറയുക. സ്നേഹമുള്ളവരെ, കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയുടെ ഈ 5 തലങ്ങളെക്കുറിച്ച് ഒന്ന് ആഴത്തിൽ വിലയിരുത്തുമ്പോൾ നീ നിന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ നന്മയിൽ എനിക്ക് എത്രമാത്രം ട്രസ്റ്റുണ്ട്, അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിലെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചെടുക്കുവാനായിട്ട് ഞാൻ എന്താ ചെയ്യുക, ഞാൻ അതിനുവേണ്ടി ഏത് മേഖലകളിലൂടെയൊക്കെ കടന്നു പോവുക, എനിക്ക് ഡിഫിക്കൽട്ടീസൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കിതിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ, എനിക്ക് ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? കൊച്ചുത്രേസ്യ പോലെ ഒരു ശിശുസഹജമായ മനോഭാവത്തോടു കൂടി ദൈവത്തിൽ വിശ്വസിക്കുവാനായിട്ട്, ഉറച്ചു വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ?
എൻ്റെ വിശ്വാസം അചഞ്ചലമാണ്. പ്രിയ സുഹൃത്തെ, ഈ ചിന്തകൾ ഇന്ന് നിന്നെ നയിക്കട്ടെ, നിന്റെ ധ്യാനത്തിൻ്റെ ഭാഗമായി തീരട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. കൊച്ചുത്രേസ്യയിലേക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് ഒന്ന് തിരിച്ചുവിടാം. കണ്ണുകളടച്ച് നമ്മൾ കേട്ട കാര്യങ്ങളെ, അവളുടെ ഈ അചഞ്ചലമായ ദൈവത്തിലുള്ള വിശ്വാസത്തെ, ആത്മവിശ്വാസത്തെ നമുക്ക് നമ്മളിലേക്കൊന്ന് പകർത്തി തരണമേ എന്ന് കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിക്കാം. കൊച്ചുത്രേസ്യയിലുള്ള ഒരു പ്രാർത്ഥന നമ്മൾ ഈ നിമിഷം ചൊല്ലുകയാണ്. ഞാൻ ആ ചൊല്ലിത്തരുന്നത് ഈ നിമിഷം നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലുക. ഇഹലോക ജീവിതത്തിൽ മാലായിക്കടുത്ത പരിശുദ്ധിയുടെയും ആധ്യാത്മിക ശിശുത്വത്തിൻ്റെയും ദൈവ തിരുമനസ്സിനുള്ള പൂർണ്ണമായ കയ്യാളിപ്പിൻ്റെയും ദർപ്പണമായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങളെ നീ ദയയോടെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ അരിഷ്ടതകളെല്ലാം നിൻ്റേതായി നീ സ്വീകരിക്കണമേ. നിന്റെ ആയുസിൻ്റെ ആരംഭദശയിൽ തന്നെ സ്വർഗരാജ്ഞിയായ അമലോത്ഭവകന്യ വാത്സല്യത്തോടെ നിന്നെ കടാക്ഷിക്കുകയും നീ അവിടുത്തെ വത്സല ശിശുവായി തീരുകയും ചെയ്തുവല്ലോ. ആ മാതാവിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥം മൂലം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളും, പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, ഈ നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധ കൊച്ചുത്രേസ്യായിലൂടെ നല്ലവനായ ദൈവത്തിന് സമർപ്പിക്കാം. പുണ്യവതിയോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പുണ്യവതി, ഈ നന്മകൾ നീ ഈശോയെ ഒത്തിരി സ്നേഹിച്ചവളാണല്ലോ, ഈ നന്മകളെ നീ ഞങ്ങൾക്കായിട്ടൊന്ന് വാങ്ങിത്തരണമേ. നമുക്ക് നമ്മുടെ നിയോഗങ്ങളൊന്ന് വിട്ടുകൊടുക്കാം. നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. ഈ അനുഗ്രഹങ്ങളും ഒരു നല്ല മരണവും സിദ്ധിക്കുന്നതിന് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് കരങ്ങൾ കൂപ്പാം. കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പ് കൊണ്ട് ഈ നിമിഷം ആശീർവദിക്കുകയാണ്. എല്ലാ നിയോഗങ്ങളും പൂർത്തീകരിക്കപ്പെടട്ടെ. അവളുടെ ആ ആത്മവിശ്വാസം, ദൈവത്തിലുള്ള ആത്മവിശ്വാസം നമ്മളിലേക്ക് ആഴത്തിൽ രൂപാന്തരപ്പെടട്ടെ. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്നവരെല്ലാവരെയും സമർപ്പിക്കുകയാണ്. നിന്റെ പ്രിയ മണവാട്ടിയ കൊച്ചുത്രേസ്യ പുണ്യവതിയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവൾക്ക് നീ നൽകിയ ആ പ്രാർത്ഥനയിലുള്ള ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം, അത് ഈ വ്യക്തിയിലേക്ക് ചൊരിയണമേ എന്ന്, അവളെ പോലെ തന്നെ നിന്നിൽ ആശ്രയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ചുത്രേസ്യയുടെ ശക്തിയേറിയ മാധ്യസ്ഥം മുഴുവൻ ധാരാളം അനുഗ്രഹങ്ങൾ ഈ വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പുഷ്പവർഷവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെങ്ങുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ.